എഴുപത്തിനാല് രൂപയാണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരിക. ഇത് ഈ മൈസൂർ സിൽക്കിൻ്റെ പുതിയൊരു അടിപൊളി സാരിയുടെ കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഇത് പല്ലുവിലേക്ക് നല്ലൊരു റിച്ച് പല്ലു, അതേപോലെ കൊടുത്തിരിക്കുന്ന കസവും കളേഴ്സുകൾ ഞാനിങ്ങനെ അതേപോലെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ് നോക്കൂ, നല്ലൊരു ഭംഗിയുള്ളൊരു പുതുമയുള്ളൊരു കളർ കേട്ടോ. ഇത് നോക്കൂ, നല്ലൊരു പിങ്ക് ഷെയ്ഡിൻ്റെ നല്ല ഭംഗിയുള്ളൊരു കളർ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് സാരി. നിങ്ങൾക്ക് ഫംഗ്ഷനും അതേപോലെ ഭംഗിയുണ്ട് കേട്ടോ സാരിയുടെ കളർ കാണാൻ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്. എല്ലാത്തിനും വിത്ത് ബ്ലൗസ് തന്നെയാണ്. എല്ലാം ആറേകാൽ മീറ്റർ ഉണ്ടാവും. അതായത് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി. ഓറഞ്ച്, നല്ല ഓറഞ്ച് ഷെയ്ഡ്. ഇതിപ്പോൾ സെക്കൻഡ് സാരിക്കും അതേ ഈ മൈസൂർ സിൽക്കിൻ്റെ പുതിയൊരു അടിപൊളി സാരിയുടെ കളക്ഷൻ എത്തിയിട്ടുണ്ട്. ആടി ഓഫർ പ്രൈസ് തന്നെയാണ്. നല്ലൊരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അതിൻ്റെ പല്ലുവിലേക്ക് ഞാൻ കാണിക്കുന്നത് വന്നിട്ട് ഇതാ, ഇതാണ് പല്ലുവിലേക്ക് നല്ലൊരു റിച്ച് പല്ലു, അതേപോലെ കൊടുത്തിരിക്കുന്ന കസവും നല്ലൊരു ഹാഫ് ഇൻ കസവ് തന്നെയാണ് ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്ന പല്ലുവിലേക്ക് കൊടുത്തിരിക്കുന്ന കസവ്. ബ്ലൗസിലേക്ക് നോക്കൂ, ഇതാണ് ബ്ലൗസ് ബ്ലൗസിൻ്റെ പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ എല്ലാം. ഇതിൻ്റെ കളർ സെറ്റുകൾ ഞാൻ കാണിച്ചത് എട്ട് കളർ സെറ്റാണ് വന്നിരിക്കുന്നത് പുതിയതായിട്ട്. ഇതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കളേഴ്സുകൾ ഞാനിങ്ങനെ അതേപോലെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ്. ഇതൊക്കെ നമുക്ക് നിറയെ പോണ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വന്നിട്ട് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് രൂപയാണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരിക. ഇത് നോക്കൂ, നല്ലൊരു ഭംഗിയുള്ളൊരു പുതുമയുള്ളൊരു കളർ കേട്ടോ. സൈഡ് ബോർഡിലേക്കും കൊടുത്തിരിക്കുന്ന കസവും അതേപോലെ നല്ല ഹാഫ് ഇൻ കസവ് തന്നെയാണ് സൈഡ് ബോർഡർ ഫുള്ള് നെയ്പ്പിച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ബോഡിയിലേക്കും സിമ്പിളായിട്ടല്ലാതെ കുറച്ച് വർക്ക് വേണമെന്നുള്ളവർക്ക് നല്ലൊരു ചെറിയൊരു ബ്രൊക്കേഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതും നോക്ക്, നല്ലൊരു പിങ്ക് ഷെയ്ഡിൻ്റെ നല്ല ഭംഗിയുള്ളൊരു കളർ കേട്ടോ. ഇതാ അതേപോലെ ലൈറ്റ് വെയിറ്റ് ആണ് സാരി. നിങ്ങൾക്ക് ഫങ്ഷനും അതേപോലെ വൺ ഫ്ലീറ്റ് ആയിട്ട് ഉടുക്കാനാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു സാരി ആയിരിക്കും. നോക്ക്, നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നോക്ക്, നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരിയുടെ കളർ കാണാൻ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്. ഇതിൻ്റെ ഈ പാറ്റേൺ നിങ്ങൾ എവിടെയും കാണാത്തൊരു പാറ്റേൺ ആണ് ഇപ്പോൾ നെയ്പ്പിച്ചെടുത്തിരിക്കുന്ന പുതിയൊരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളറ്. അതേപോലെ ഇതാ കോമൺ ആയിട്ട് വരുന്ന നമ്മുടെ ഗ്രീൻ ഷെയ്ഡിൻ്റെ നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്. എല്ലാത്തിനും വിത്ത് ബ്ലൗസ് തന്നെയാണ്. എല്ലാം ആറേകാൽ മീറ്റർ ഉണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അതായത് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി. ഓറഞ്ച്, നല്ല ഓറഞ്ച് ഷെയ്ഡ്.
സാരി നല്ല വെയിറ്റ്ലെസ് ആണ്. ഉള്ളിലൊരു പേപ്പർ ഫോൾഡിങ് കൂടി ഉണ്ട്. അതും കൂടി പോയി കഴിഞ്ഞാൽ നല്ല വെയിറ്റ്ലെസ് ആയിരിക്കും സാരി. ഇതിപ്പോൾ സെക്കൻഡ് സാരിക്കും കൊടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു സാരി ആയിരിക്കും. പട്ടുസാരി പോലെ അല്ലാതെ ഇപ്പോൾ പുതിയതായിട്ട് പാറ്റേൺ, പട്ടുസാരിയുടെ തന്നെ ഒരു പുതിയ പാറ്റേൺ ഇട്ട് നെയ്ത് വരുന്ന സാരിയാണിത്. ഇതും അതേപോലെ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതാ നല്ല ഭംഗിയുള്ളൊരു കളറ്. ഇതാ റാമ ഗ്രീനിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് പീകോക്ക് ഗ്രീൻ ഷെയ്ഡ്, ഭംഗിയുള്ളൊരു കളറാണ്. ഇതിലെന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചോളൂ. പിന്നെ നമ്മുടെ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നിട്ട് തിരുവില്വാമല ടൗണിൽ നിന്ന് കുത്താമ്പുള്ളി ഗ്രാമത്തിന്റെ ഉള്ളിലാണ്. അതായത് അത്താണി ബസ് സ്റ്റോപ്പ്, പഴശ്ശിരാജ സ്കൂൾ സ്റ്റോപ്പും കഴിഞ്ഞ് പിന്നെ മൂന്ന് കിലോമീറ്ററാണ് ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക്. അപ്പോൾ എല്ലാവരും ഗ്രാമത്തിലേക്ക് വരാം. ഓക്കെ.